നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം തുടർന്ന ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ തെക്കൻ ലെബനോന്റെ പ്രധാന പ്രദേശങ്ങളിലേക്ക് കിറുകൃത്യമായ റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്. എന്നാൽ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങൾ വെറും പാഴ്വേലയാകുന്നു എന്നുള്ള വാർത്തകളും പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നു. കഴിഞ്ഞ ഒരു ദിവസം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ടത് 320 റോക്കറ്റുകളാണ്. 320 റോക്കറ്റുകളിൽ ബഹുഭൂരിപക്ഷത്തെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. ഒന്നോ രണ്ടോ റോക്കറ്റുകൾ ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചു. അതിൽ ചിലത് ജനനിബിഡ മേഖലയിൽ വീണു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഒരാൾ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ അപ്പാടെ ഉഴുതുമറിച്ചു എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജീകരിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, ഹിസ്ബുള്ള ഭീകരവാദികൾ താമസിക്കുന്ന താമസ ഇടങ്ങൾ, ഇതെല്ലാം തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നു തരിപ്പണമായി. ഹസൻ നസറുള്ള, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവ് പറഞ്ഞത് ഞങ്ങൾ താൽക്കാലികമായി ആക്രമണം അവസാനിപ്പിക്കുന്നു എന്നാണ്. അതായത് ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹിസ്ബുള്ളയ്ക്ക് പോലും കഴിയുന്നില്ല. ഇറാൻ നൽകിയ സൈനിക സഹായം അവസാനിച്ചിരിക്കുന്നു. ഇറാൻ നൽകിയ പൊട്ടാസുകൾ, പടക്കങ്ങളൊക്കെ ഹിസ്ബുള്ളയുടെ കയ്യിൽ നിന്ന് തീർന്നിരിക്കുന്നു. ആ പൊട്ടാസും പടക്കവും കൊണ്ട് ഇസ്രായേൽ എന്ന വമ്പൻ രാജ്യത്തിന്റെ സൈനിക ശേഷിയെ പരീക്ഷിക്കാൻ ഇറങ്ങിയ ഹിസ്ബുള്ളയാണ് മണ്ടന്മാർ. ഉറപ്പിച്ചു പറയാം, ഹമാസിനെ സഹായിക്കാൻ വേണ്ടി, തീവ്രവാദ സഹോദരനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ് ഹിസ്ബുള്ള. എന്നാൽ അവർക്ക് ആളു തെറ്റിയിരിക്കുന്നു. കഴിഞ്ഞ 20 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുകയായിരുന്നു ഹിസ്ബുള്ള. എന്നിട്ടും ഇസ്രായേലിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഭയന്ന് വിറച്ച് നിൽക്കുകയാണ് ഹിസ്ബുള്ളയും ലെബനോനും. ലെബനോന്റെ മധ്യഭാഗത്ത്, ലെബനോന്റെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെ വമ്പൻ നാശനഷ്ടം ഇസ്രായേലി സേന വരുത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർ തലവന്മാരെ കഴിഞ്ഞ മാസങ്ങളിൽ തീർത്തിരിക്കുന്നു മൊസാദ്. ഈ യുദ്ധം ആരംഭിച്ച ശേഷം 439 ഹിസ്ബുള്ള ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടത്. അതിൽ നിന്ന് തന്നെ എത്രമാത്രം വലിയ തിരിച്ചടിയാണ് ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടായതെന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ടും ഇറാൻ ഉണ്ടാക്കിയ സമ്മർദ്ദത്തിൽ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധത്തിന് ചാടിപ്പുറപ്പെട്ട ഹിസ്ബുള്ളയ്ക്ക് അനിവാര്യമായ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിസ്ബുള്ളയെ തീർത്തു കളയുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിച്ചത് താൽക്കാലികമായിട്ടാണ്, ഇത് യുദ്ധത്തിന്റെ അവസാനമല്ല. ഞങ്ങൾ ഹിസ്ബുള്ളയെയും ലെബനനെയും ആക്രമിക്കുന്നത് താൽക്കാലികമായി നിർത്തിയിരിക്കുന്നു. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഞങ്ങൾക്കെതിരെ ഉണ്ടായാൽ ആ നിമിഷം ഇസ്രായേലിൽ നിന്നുള്ള ആക്രമണം ലെബനനിലേക്ക് ഉണ്ടായിരിക്കും. അതായത് നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടതുപോലെ ഒരു പൊട്ടാസ് കൊടുത്തിട്ട് ഒരു വെടിയുണ്ട ഏറ്റുവാങ്ങിയെന്നതിന് തുല്യമാണ് ഹിസ്ബുള്ളയുടെ അവസ്ഥ. ഇറാന്റെ പ്രേരണയിൽ ഇസ്രായേലിനെ കയറി ആക്രമിക്കാനുള്ള മണ്ടത്തനം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ ഇസ്രായേൽ തിരിച്ചടിച്ചതോ അതിദാരുണമായി, അതിരൂക്ഷമായി ഹിസ്ബുള്ളയെ ആക്രമിക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർത്തു ഇസ്രായേലി സേനയുടെ ആക്രമണം. എന്തായാലും ഇപ്പോൾ അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയെ പോലെ ആയിരിക്കുന്നു ഹിസ്ബുള്ള. ഞങ്ങൾ ഇസ്രായേലിനെ തൊട്ടിട്ടുമില്ല, ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുമില്ല. ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറന്ന് പുറത്ത് ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഹിസ്ബുള്ള പതിയെ പിൻവാങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു, ഇതാണ് നിങ്ങൾക്ക് നല്ലത്. ഇനിയും ഞങ്ങളെ ചൊറിയാൻ വന്നാൽ ലെബനോൻ എന്ന രാജ്യം പോലും ഉണ്ടാകില്ല. ബെയ്റൂട്ടിന് ഗാസയുടെ ഗതിയാകും. ഞങ്ങൾ ഹമാസിന്റെ തലവനെ ടെഹ്റാനിൽ കയറി തീർത്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതുപോലെ തന്നെ ഷുക്കൂർ അടക്കമുള്ള ഹിസ്ബുള്ളയുടെ തലവന്മാരെ തീർത്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയെ ഞങ്ങൾ ഭസ്മമാക്കും. അതുകൊണ്ട് നിങ്ങൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. അത് കേട്ട് മിണ്ടാതെ, അബദ്ധം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മിണ്ടാതിരിക്കുകയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ.